നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാലു കാലോലപ്പുരയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
പഴയ കാലത്ത് ആൾക്കാർ ചായ കുടിച്ച് കഴിഞ്ഞാൽ നെല്ലായിട്ടാണ് വരിക. നെല്ല് കുറച്ച് കൊണ്ട് ആ നെല്ല് ചായപ്പീടികയിൽ ചായ ഇതൊക്കെ കഴിച്ചിട്ട് കൊടുക്കുന്ന ഇടുന്ന പെട്ടിയാണ്. അപ്പം അത്രയും പഴക്കമുണ്ടെന്ന് അർത്ഥം. അപ്പം നമ്മളൊക്കെ നേരെ ചെറുപ്പം മുതൽ പുട്ടും ചായയും പപ്പടവും കുടിക്കാൻ വീട്ടിലുണ്ടെങ്കിലും ശരി ഇവിടുന്ന് കുടിച്ച് ശീലമായി. അപ്പോൾ അത് കിട്ടിയപ്പോഴും അത് കഴിച്ചുകൊണ്ടിരിക്കും. വരും, എന്നും വരും. വീട്ടിലുണ്ടെങ്കിലും ശരി ഇവിടുത്തെ ചായയും പുട്ട് കഴിക്കാൻ എന്നും വരും രാവിലെ.
കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു പീടികയാണ്. പിന്നെ ഇവിടെ ഒരു പട്ടിണിപ്പാറ എന്നൊരു പാറ ഉണ്ടായിരുന്നു. ആലൂർ കയറ്റെന്നാ പറയുക. ഈ ആലൂർ കയറ്റത്തൊരു പട്ടിണിപ്പാറ ഉണ്ട്. അതായത് അവിടെ ഇരുന്നിട്ടാണ് ചർച്ച. ഇന്നിപ്പോൾ ആ പാറ പൊട്ടിച്ച് പകുതി പാറയുടെ ഉള്ളൂ. ഇന്നും പുരോഗമിക്കാത്തൊരു സ്ഥലമാണ് ഇപ്പം ഇന്നും ആലൂർ കയറ്റം.
10 വയസ്സിൽ ചായ കുടിക്കാൻ വന്ന അവിടെ 10 വയസ്സ്. ഞാൻ 10 വയസ്സിൽ പണിക്കൊക്കെ കയറി. അന്നൊക്കെ കൂലി 6 രൂപ കൂലി ഈ ബിൽഡിങ്ങിൻ്റെ ഓണറുടെ വീട്ടിൽ. അന്ന് ഇവിടെ പുട്ടും കടല് പിന്നെ അതേപോലെ മുതിരൊക്കെ ഉണ്ടാവുക. അപ്പോൾ 2 പുട്ട് ഒരു മുതിര തിന്നാ വയറ് നിറഞ്ഞ് അതൊക്കെ പറയും.
കാലത്ത് വീട്ടിൽ ചായയും പലഹാരം ഉണ്ടെങ്കിലും ശരി ഇവിടെ വന്ന് കുടിച്ചിട്ട് കഴിച്ചിട്ടേ പോകുള്ളൂ.
ഇവിടെ നിന്നിട്ട് കുടിച്ചിട്ടാ പോവുക.
അതൊരിതാണ്, അത് ഇന്നും ആവർത്തിക്കണം.
പേരെന്താ നിങ്ങളെ?
എൻ്റെ പേര് കാരികൻ, മനസ്സിലായോ?
ആ.
കാരികൻ അതെൻ്റെ പേര്. പട്ടിണി കാലമാണ്. കട്ടൻ ചായ കാപ്പി ഉണ്ടാക്കി കുടിക്കുന്ന ടൈമാണ്. ചെറുപ്പം മുതൽക്ക് പറയുകയാണെങ്കിൽ നെല്ലുകൾ കുത്തിയിട്ട് നമ്മൾ ചോറ് വയ്ക്കണം. എന്നിട്ടാണ് അമ്മയ്ക്കും അച്ഛനും ജോലിക്ക് പോകാൻ. എന്തെങ്കിലും കൊണ്ടുവന്ന് വല്ലതും കടിച്ചു മുറിച്ച് തിന്നാ, വല്ലയിടത്ത് പോയി വല്ല പൂളക്കിഴങ്ങിൻ്റെ വേരോ മേടിച്ചു വന്നിട്ട് തിന്ന് ജീവിക്കണം. അപ്പം നമ്മൾ രാജ്യം വിട്ടു പോയി, അച്ഛൻ്റെ വിഷമം കണ്ടിട്ട്.
ആ.
പിന്നെ പോയി വല്ല രാജ്യങ്ങളൊക്കെ പോയി ഓരോ വീട്ടിൽ നിന്ന് അങ്ങനെ ജീവിച്ച് അച്ഛന് വല്ലതും കിട്ടിയത് ഇങ്ങോട്ട് അയച്ചു കൊടുക്കും. അപ്പം അച്ഛനും ഒരു സന്തോഷമായി. അങ്ങനൊരു ജീവിതമായിരുന്നു നമ്മൾ ജീവിച്ചു വരുന്നു. അമ്മ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ കാശും സൗകര്യം ഒക്കെ കൂടിയപ്പോൾ എല്ലാവരും ആൾക്കാർക്ക് വ്യത്യസ്തമാണ്. മറ്റേത് ആരെടുത്ത് പോയാലും ഒരു 10ഓ 100ഓ കടം മേടിക്കാം. ഇപ്പോൾ ഒരാളെടുത്ത് പോയാൽ ഒരു 10 റുപ്യ ചോദിച്ചാൽ കിട്ടില്ല. ശരി, അങ്ങനെ കൊടുക്കുക, തരാൻ പാകില്ല. ആ അപ്പം ഇല്ല എന്നാണ് പറഞ്ഞാൽ കാര്യം കഴിഞ്ഞില്ല, അത് മടങ്ങി പോരുന്നു. അടുത്ത ജീവിതം അങ്ങനെയൊക്കെ തന്നെ പോകുന്നത്.
ആദ്യം നമ്പ്യാർ, പിന്നെ യേശുമേനോൻ, പിന്നെ നാരായണൻ, മൂന്നാമത്തെ ആളാണ് നാരായണൻ. അന്നൊക്കെ മെയിനായിട്ട് പൂളക്കിഴങ്ങ്, അതും ചായയും കട്ടൻ ചായ. അന്ന് പാല് കുറവ്, കട്ടൻ ചായയും പൂളപ്പേര് വെച്ചു, അല്ലെങ്കിൽ നീളത്തിൽ പുഴുങ്ങിയത്. ഇടക്കും തലക്കും പോത്തിറച്ചി ഉണ്ടാവും. അന്നൊക്കെ 10 പൈസ. ആദ്യം 2 മുക്കാലാ, 2 മുക്കാലൊരു ചായക്ക്, 2 മുക്കാലൊരു പിട്ടിന്. 2 മുക്കാൽ കൊടുത്തിട്ട് ചായ കുടിച്ചത് ഓർമ്മയുണ്ട്. ഒരണക്ക് 4 മുക്കാൽ, ഒരു ഉറുപ്പയ്ക്ക് 96 കാശാണ് അന്ന്. അന്ന് പട്ടിണി കാലാ. അരി എവിടുന്നേലും പറഞ്ഞ് എല്ലാ പലചരക്ക് പീടികയിലും അരി ഉണ്ടാവില്ല. ആ അരി ഉണ്ടേ തന്നെ 14ആണോ 12ആണേന്ന്.
ഒരാൾക്ക് എന്നും പണിയില്ല. ഇനി ഒരു പണി ഉണ്ടെങ്കിൽ 1.25 ഉറുപ്പ്യ കൂലിയിട്ട് 1 ഉറുപ്പ്യ. അത് അന്നത്തെ കാലത്ത് 12 കണക്ക് അരി കഴിച്ചാൽ ബാക്കി എന്താ ഉള്ളത്? പട്ടിണി ആധാരമാണ്.
പട്ടിണി.
നമ്മളെ വാപ്പൊക്കെ അഞ്ചരങ്ങായി നെല്ലിനെ കന്ന് കൂട്ടിയിരുന്നത് കൃഷിക്കാരനായിരുന്നു. നമ്മളെയും പൂട്ടും വേറുള്ളവരെയും പൂട്ടും. അന്ന് ആ അന്തരം ആ ഉച്ചവരെ കന്ന് കൂട്ടി അഞ്ചരങ്ങായി നെല്ലിട്ടു. അപ്പോൾ പുഴുങ്ങി കുത്താനും നേടായിട്ടില്ല.
ഇല്ല.
അപ്പോൾ അത് കൊടുന്നിട്ട് ഉണങ്ങല് കുത്തുക, ഉണങ്ങല്ലാരും ചോറ്.
ആ ആ എല്ലാവരോടും ചോദിച്ചു, നമ്മൾ നാരായണേട്ടനോട് മാത്രം കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല.
കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കടയാണ്. എല്ലാവരും ഒരു വിധമുള്ളവരൊക്കെ ഇവിടുന്ന് തന്നെ ചായ കഴിക്കലും ഒക്കെ. കാരണം ഇവിടെ ഇപ്പോൾ ഈ ഇറച്ചി അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവില്ല.
ഇല്ല.
അപ്പോൾ ഒരു സസ്യബുക്കായിട്ട് ഇങ്ങനെ അത് ഇഷ്ടമുള്ള ആൾക്കാരായിട്ട് ഇങ്ങനെ ഉള്ളൊരു.
ആ പോവാണ് അല്ലേ? ഇന്നിപ്പോ പതിവിന് വിപരീതമായിട്ട് കുറേ ആളുകൾ കിട്ടി ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ട്.
അല്ല, ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഇവർ പറഞ്ഞതൊക്കെ ശരിയാണ്.
അതെ അതെ. അപ്പൊ എന്തായാലും എല്ലാവരും കണ്ടതിൽ നമുക്ക് ഭയങ്കര സന്തോഷം. ഒപ്പം എടുത്തു പറയാനുള്ളത് നാരായണേട്ടന്റെ വാച്ചാണ് കേട്ടോ. ഈ വാച്ച് ഒന്ന് കാണിക്കണം. ഈ വാച്ച് എത്ര വർഷമായി?
അത് വർഷങ്ങൾ കുറേ.
പക്ഷെ ഇപ്പോ പുതിയ തലമുറ ഇങ്ങനത്തെ വാച്ചാണ് ട്രെൻഡിങ്, വീണ്ടും തിരിയാണ്. ഇതാ ഈ വാച്ച് പുതിയ പിള്ളേരുടെ കയ്യിലൊക്കെ ഇങ്ങനത്തെ വാച്ചാ.
ആ, ഇപ്പൊ
ഇതൊക്കെ പറക്കണ്ട്.
ആ ആ അതെ അതെ.
പിള്ളേർ കെട്ടി വരുന്നുണ്ട്.
ബിൽഡിങ്ങിൽ കറണ്ട് ഇല്ല, അതാണ് അകത്തൊക്കെ ഭയങ്കര ഇരുട്ട് വിഷ്വൽസിന്. അപ്പൊ നാരായണേട്ടാ, അപ്പൊ കണ്ടതിൽ വളരെ സന്തോഷം.
ശരി.
നാരായണേട്ടൻ കൊണ്ട് വരും. നാരായണേട്ടൻ മോൻ ശരിക്കും കണ്ടിട്ടില്ല എല്ലാവരും.
ആ
ഇതാണ് നമ്മൾ നാരായണേട്ടൻ അല്ലേ? അപ്പൊ എല്ലാ വിശേഷവും ബാക്കിയുള്ളവർ പറഞ്ഞത് കൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് വയ്യാന്ന് എനിക്ക് തോന്നി കാണുമ്പോൾ, അതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടിക്കാത്ത ഇട്ടോളെ.
ആ.
ഒരു ചെറുത് കഴുതിയിട്ടുള്ളൂ. ആ മതി മതി, ആ മതി, ഓക്കെ ഓക്കെ. അതാ. അപ്പൊ നമ്മളെ നാരായണേട്ടൻ്റെ ആവി വറക്കുന്ന പുട്ട്, പപ്പടം, പഴം എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ ആലൂരാണ്, നമ്മളെ പാലക്കാട് ജില്ലയിൽ തന്നെയാണ്, തൃത്താലിൻ്റെയും പടിഞ്ഞാറങ്ങാടിൻ്റെയും ഇടയിലാണ്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾ പുറകിലുള്ള ഒരു ഫീലാണ് ഈ സ്ഥലത്തിനുള്ളത്. അപ്പോൾ നമുക്ക് പുട്ടും പപ്പടമൊക്കെ കുഴച്ച് കുഴച്ച് കഴിക്കാം. ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല, ചായ, പുട്ട്, പപ്പടം, പഴം, ഇത്രയും ഐറ്റംസുകളുള്ളൂ. ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഇങ്ങനെ വന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് രാവിലെ കഴിക്കുന്ന ഒരു കിടില സ്പോട്ട് തന്നെയാണ്. ഇവരൊക്കെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞ ആളുകളാട്ടോ. ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ വന്ന സമയത്ത് തന്നെ എല്ലാവരും കഴിച്ചു, ആരും കമ്പനിക്ക് വിളിച്ചിട്ട് വരുന്നില്ല. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട്. അപ്പോൾ പുട്ടും പഴവും പപ്പടവും എല്ലാം കൂടി കുഴച്ചിട്ട് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ല കുറേ പുട്ടും ബീഫോ അല്ലെങ്കിൽ പുട്ടും പയറൊക്കെ കഴിച്ചാൽ തോന്നും. പക്ഷേ ഇവിടെ അതില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. പക്ഷേ ഇതിൻ്റെ രുചി, ഇവിടെ ഇരിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എല്ലാം കൂടി ചേരുമ്പോൾ വേറൊരു വൈബാണ്. ഇത് കഴിച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കും വേറൊന്നും വേണ്ട, അത് മാത്രം മതിയെന്ന്. വലിയ പപ്പടം, പപ്പടത്തിന് എത്രയാ? 5 രൂപ. 5 രൂപ പപ്പടം, 10 രൂപ പുട്ട്, 10 രൂപ ചായ അല്ലേ? പപ്പടമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ട്. നല്ല ബോക്സിലിട്ട് അടച്ചു വെച്ചിട്ടുണ്ട് നാരായണേട്ടൻ അല്ലേ, ചൂടോടെ.
പുട്ട് തണുത്ത കല്ല് പോലെ ഇരിക്കുന്നൊക്കെ വെറുതെ കേട്ടോ. ഇപ്പോൾ തണുത്തിട്ടും സോഫ്റ്റിനൊരു കുറവില്ല. അപ്പോൾ മുമ്പൊക്കെ ഇവിടെ നല്ല അടിപൊളി കടലക്കറി ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. എന്താ നിങ്ങളുടെ പേര്? നിങ്ങളുടെ പേരെന്താ? ആ, മോനേട്ടന് കുറേ ഓർമ്മകളൊക്കെ ഉണ്ട് കേട്ടോ. നേരത്തെ നിറയെ നല്ല കടലക്കറി ഉണ്ടായിരുന്നു. അത് കഴിക്കാനൊക്കെ കുറച്ച് അടുത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നു. പക്ഷേ എന്നാലും ഒരു 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകളൊക്കെ ഉള്ളൂ അല്ലേ, അത്രേ വരാറുള്ളൂ ഈ കുറച്ച് ഐറ്റംസുകളുള്ളതുകൊണ്ട്. പക്ഷേ ഈ കൊറോണയ്ക്ക് ശേഷം ശരിക്കും എല്ലാവിടെയും ഭയങ്കര പ്രതിസന്ധിയാണ്. രാജ്യം നല്ല കുതിപ്പിലാണ് നമുക്ക് തോന്നുമെങ്കിലും ഈ ഗ്രാമങ്ങളും സാധാ